Ernakulam ജില്ലയിലെ ആലുവയിലുള്ള പെരിയാർ ഹോട്ടലിലായിരുന്നു ഇന്നലെ താമസിച്ചിരുന്നത്. അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് റിസപ്ഷൻ ഏരിയ ആണ്. A journey with Sajeesh ഗോവിന്ദൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഹോട്ടലിൽ താമസിക്കുന്നത്. നമ്മളിവിടെ റൂം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ റെസ്റ്റോറൻറ്റിലേക്ക് ഞാൻ എത്തി. രാവിലെ എങ്ങനെയുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് നോക്കട്ടെ, എന്തൊക്കെ ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത് നോക്കാം. ഇത് മുട്ട മസാലയാണ്, നമ്മൾ തന്നെ സ്വന്തം എടുത്ത് കഴിക്കണം. എനിക്ക് ഏർലി മോർണിംഗ് പ്രോഗ്രാം ഉള്ളതുകൊണ്ട് ഏഴ് മണിക്കാണ് ഞാൻ ഈ റെസ്റ്റോറൻറ്റിലേക്ക് എത്തിയത്. ശരിക്കും ഇവിടുത്തെ ടൈം എന്ന് പറഞ്ഞാൽ എട്ട് മണിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഐറ്റവും റെഡി ആയിട്ടില്ല. എട്ട് മണിക്കാവുമ്പോഴേക്കും എല്ലാം റെഡി ആവുമെന്നാണ് പറഞ്ഞത്. ഇത് വെള്ളയപ്പമാണ്. ഇനി എന്തൊക്കെയാണ് ഉള്ളത് നോക്കട്ടെ. ഇത് വെജിറ്റബിൾ കുറുമയാണ്. ഇനി വേറെ എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളത് നോക്കട്ടെ. ഇവിടെ ബ്രെഡ് ഉണ്ട്, അതേപോലെ തന്നെ ചായയൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും ഓരോന്നായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം എല്ലാം കുറച്ച് കുറച്ച് എടുത്ത് നോക്കാമെന്ന് വിചാരിക്കുന്നത്. മുട്ട മസാല എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ വെള്ളയപ്പമാണ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. വെള്ളയപ്പം മാത്രമേ ഇപ്പോൾ റെഡി ആയിട്ടുള്ളൂ. ബാക്കി ഐറ്റംസൊക്കെ റെഡിയായി വരുന്നുണ്ടെന്നാണ് ഇവിടെ അന്വേഷിക്കുമ്പോൾ പറഞ്ഞത്. അപ്പം സമയമില്ല, വെയിറ്റ് ചെയ്യാൻ സമയമില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് ഉള്ള ഐറ്റം കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നത്. ഈ ഹോട്ടലിൽ ഓൾറെഡി താമസിച്ച ആളുകളൊക്കെ ഉണ്ടാവും പെരിയാർ ഹോട്ടലിൽ. അവർ നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇതാ ഒരു ഐറ്റം കൂടി റെഡി ആയിട്ട് എത്തിയിട്ടുണ്ട്. ബട്ടൂരിയാണ്. ഞാൻ ഒരു ബട്ടൂരിയും കൂടി എടുക്കുന്നുണ്ട്. ഇതൊരു കോമ്പിനേഷൻ അല്ല, എന്നാലും ബട്ടൂരിയും വെള്ളയപ്പവും മുട്ട മസാലയാണ് കഴിക്കാൻ പോകുന്നത്. ഇനി ഇവിടുത്തെ ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കട്ടെ. കണ്ടിട്ട് നല്ല അടിപൊളിയായിരിക്കും തോന്നുന്നു. അപ്പോൾ രാവിലെ ഈ ഒരു കോമ്പിനേഷനാണ് ഇന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. എന്തായാലും സംഭവത്തിൻ്റെ ടേസ്റ്റൊക്കെ ഓക്കെയാണ് കേട്ടോ, കുഴപ്പമില്ല. വലിയ സ്പൈസിയായ ഐറ്റംസ് ഒന്നുമല്ല. ഈ മോർണിംഗിൽ സ്പൈസിയായ ഐറ്റംസ് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും കഴിക്കാനൊക്കെ രസമുണ്ട്, ടേസ്റ്റിയാണ്. ഇവിടുത്തെ ഹോട്ടൽ റൂമൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അത് നെക്സ്റ്റ് വ്ളോഗിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഇവിടുത്തെ ഫുഡിൻ്റെ ഡീറ്റെയിൽസാണ് കാണിച്ചു തന്നത്. ഉച്ചക്കും വൈകിട്ടൊക്കെ ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ആക്ച്വലി ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഈ ഒരു ബുക്കിങ്ങിൽ ഇൻക്ലൂഡഡ് ആണ്. ലഞ്ചും ഡിന്നറൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും. ഇത് കഴിച്ച് കഴിയുമ്പോഴേക്കും ചായ എത്തി. ചായ നമ്മൾക്ക് മിക്സാക്കി കഴിക്കാം. ചൂട് പാലാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുക. കണ്ടില്ലേ, അതിനകത്ത് എ വി ടി ആണ് ചായപ്പൊടി തന്നിരിക്കുന്നത്. ഇതും റിഫൈൻഡ് ഷുഗർ ഉണ്ട്. ഇത് നമുക്ക് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഷുഗറൊക്കെ ആക്കിയിട്ട് നമുക്ക് കഴിക്കാം. എന്നാലും ഇവിടുത്തെ ചായയുടെ ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കട്ടെ. ആലുവയിലുള്ള ഈ പെരിയാർ ഹോട്ടലിൽ ഓൾറെഡി താമസിച്ചിട്ടുള്ള ആളുകൾ ഇവിടുത്തെ ഫുഡിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്ന എറണാകുളം ജില്ലയിലുള്ള ആളുകൾക്ക് ഈ ഹോട്ടൽ ഫെമിലിയർ ആയിരിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തൂ. ചായയുടെ ടേസ്റ്റൊക്കെ കൊള്ളാം കേട്ടോ. നെക്സ്റ്റ് വ്ളോഗിൽ ഇവിടുത്തെ ഹോട്ടലിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാം, റൂമിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. Thank you for watching. Bye.